രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ തോൽപ്പിച്ചു. അതായിരുന്നു സ്മൃതി ഇറാനിക്ക് ബിജെപിയിലുള്ള പ്രശസ്തിക്കുള്ള കാരണം. കഴിഞ്ഞ ഭരണവർഷങ്ങളിൽ മോദി സർക്കാരിന്റെ പ്രധാന മുഖമായി സ്മൃതി മാറിയതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ മാറി മറിഞ്ഞു. അമേഠി വിട്ടുകൊണ്ട് റായ് ബറേലിയിൽ രാഹുൽ പിടിച്ചപ്പോൾ തന്നെ പേടിച്ചു പോയതാണെന്ന് പറഞ്ഞ സ്മൃതി ഇറാനി തോറ്റു തൊപ്പിയിട്ടത് കോൺഗ്രസ് വിശ്വസ്തനോടായിരുന്നു. അതോടെ സ്മൃതിയുടെ ഗ്രാഫ് താഴ്ന്നു എന്ന് മാത്രമല്ല, വെറും കറിവേപ്പിലയായി പോയി എന്നും പറയാം. ഡൽഹി തെരഞ്ഞെടുപ്പിൽ സ്മൃതി ശക്തയായി മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളാണ് തോൽവിക്ക് പിന്നാലെ വന്നത്. അതില്ല എന്ന് ഉറപ്പിക്കുകയാണ്. സ്ഥാനാർത്ഥിയാക്കുകയൊന്നുമില്ല, വെറും താരപ്രചാരകയാക്കി ഒതുക്കാനാണ് തീരുമാനം. അതും 40 സ്റ്റാർ പ്രചാരകരുടെ പട്ടികയിൽ ഇറാനിയുടെ പേര് 35-ാം സ്ഥാനത്താണ്. അതുമാത്രവുമല്ല, ഇറാനി മോളെ നീ മത്സരിക്കുകയൊന്നും വേണ്ടാട്ടോ എന്ന് നേരിട്ട് പറയാതെ വളഞ്ഞ വഴിയിൽ കൂടി ബിജെപി ഒന്ന് എറിയുകയുണ്ടായി. അതാണ് കഴിഞ്ഞ ദിവസം Prime Minister's Museum and Library Society പുനഃസംഘടിപ്പിച്ചപ്പോൾ സ്മൃതിക്ക് ഒരു കസേര ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തിയത്. PMMLന്റെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത് അതിന്റെ പ്രസിഡന്റായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വൈസ് പ്രസിഡന്റായ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമാണ്. സ്മൃതി ഇറാനി മുൻ എംപിമാരായ പർവേഷ് വർമ്മ, രമേശ് ബിദുരി എന്നിവരെയും സാധ്യതാ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഉണ്ടായെങ്കിലും ബാക്കിയുള്ള പർവേഷ് വർമ്മയും ബിദുരിയും സ്ഥാനാർത്ഥിയാക്കുകയും സ്മൃതിയെ മാറ്റി നിർത്തുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. സ്ഥാനാർത്ഥിയായി ഡൽഹിയിൽ എത്താമെന്ന് മനക്കോട്ട കെട്ടിയ സ്മൃതി വെറും താരപ്രചാരകയായി മാത്രം എത്തുകയാണ്. അങ്കത്തട്ടിലിറങ്ങി കളിക്കാമെന്ന് കരുതിയ ഇറാനിക്ക് തെറ്റി. ഒരു മൂലക്കിരുന്ന് കൈവീശാൽ മതിയെന്ന് പാർട്ടി അങ്ങ് തീരുമാനിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ പരാജയപ്പെട്ട ഇറാനി മുതിർന്ന നേതാക്കളായ VK മൽഹോത്രയെയും വിജയ് ഗോയലിനെയും കാണുകയും അവരുടെ വീടുകളിൽ പ്രത്യേക നാമഫലകങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നും ഏറ്റില്ല എന്ന് മാത്രമല്ല, അവർ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്തപ്പോൾ ആദ്യം പുറത്തെടുത്ത് കളഞ്ഞതും സ്മൃതിയെ തന്നെയായിരുന്നു. കൂടാതെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന് കരുതി മുംബൈ വിട്ട് ഡൽഹിയിൽ ഒരു വീട് വരെ സ്മൃതി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ പൂട്ടിയിടേണ്ട അവസ്ഥയിലാണ്. ഒരു തവണ ചക്ക വീണു മുയൽ ചത്തു എന്ന് കരുതി എപ്പോഴും അതുണ്ടാവണമെന്നില്ലല്ലോ. കൂടാതെ BJP സ്ഥാനാർത്ഥി പർവേഷ് വർമ്മയുടെ കാര്യത്തിലും ഒരു ഏകദേശം ഒരു തീരുമാനമായി കാണും. കാരണം ചട്ടലംഘനം ആരോപിച്ച AAP നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസിനോട് നടപടിയെടുക്കാൻ ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു. ഒരുപക്ഷേ നടപടി ഉണ്ടായാൽ പർവേഷിന്റെ സ്ഥാനാർത്ഥിത്വം ഒരു ചോദ്യചിഹ്നമായി മാറിയേക്കും. അപ്പോൾ വേണമെങ്കിൽ സ്മൃതിയെ ഒന്ന് പരിഗണിക്കാമെന്നിരിക്കവെയാണ് അത് വേണ്ട, താരപ്രചാരകയായി ഇരുന്നാൽ മതി എന്ന തീരുമാനം BJPയിൽ നിന്നും ഉണ്ടായത്.